ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ ദ്വിദിന പ്രഥമ കലോത്സവം സമാപിച്ചു. എറണാകുളം മഹാരാജാസ് പഠന കേന്ദ്രം ഓവറോൾ ചാമ്പ്യന്മാരായി. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിനാണ് രണ്ടാം സ്ഥാനം. സമാപന സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പഠനത്തോടൊപ്പം തൊഴിൽ നൈപുണ്യവും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുന്ന രീതിയിൽ പഠനരീതി വിപുലീകരിക്കും. മാറുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിനനുസരിച്ച് അധ്യാപകരും മികച്ച പ്രാവീണ്യം കൈവരിക്കേണ്ടതുണ്ട്. മാനവ വിഭവശേഷിയാണ് സംസ്ഥാനത്തിന്റെ ഏറ്റവും മികച്ച മൂലധനം. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ജില്ലയിൽ എത്രയും വേഗം പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച ഒരു കോടി രൂപയുടെ ഗ്രാന്റ് സർവകലാശാലയുടെ മികവുറ്റ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ്. സർവകലാശാലയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ കലോത്സവം ഇങ്ങനെ ഇത്രയും വിപുലമായി സംഘടിപ്പിക്കുന്ന ഒന്നാണ് എന്ന് നമുക്ക് നേരത്തെ സ്വപ്നം കാണാൻ കഴിയുമായിരുന്നില്ല. അത്രയും വിപുലമായി ഇത് സംഘടിപ്പിച്ച ഈ സർവകലാശാലയുടെ ഭാരവാഹികളോട്, ഇതിന്റെ സംഘാടക സമിതിയോട് അവർക്ക് അങ്ങേയറ്റം അഭിനന്ദനം അർപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കൊല്ലത്ത് ഒരു സർവകലാശാല ഇല്ലാത്തതിന്റെ പ്രശ്നം ചൂണ്ടിക്കാണിച്ചു ഞാൻ സർവകലാശാലയുടെ കാര്യത്തിൽ. അങ്ങനെയാണ് കൊല്ലത്ത് ഇങ്ങനൊരു സർവകലാശാല, ഈ ആശയം ഡെവലപ്പ് ചെയ്തൊരു സർവകലാശാല എന്ന് ആലോചിച്ചത്. അതിന്റെ പേര് മഹാനായ ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ തന്നെ സ്ഥാപിക്കാൻ തീരുമാനിച്ചത് ആ ഘട്ടത്തിലാണ്. അങ്ങനെ ഇതിന്റെ ആശയം മുളപൊട്ടുന്ന സമയം മുതൽ ഈ സർവകലാശാല ഇവിടെ ആരംഭിക്കുന്ന അടക്കമുള്ള എല്ലാ സമയങ്ങളിലും ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറത്ത് കൂടുതൽ പിന്തുണ ഈ സർവകലാശാലയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇവിടെ നടന്ന ഈ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് എടുത്ത് സന്തോഷപൂർവ്വം പറയാൻ.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കലോത്സവത്തിൽ എറണാകുളം മഹാരാജാസ് പഠന കേന്ദ്രം ഓവറോൾ ചാമ്പ്യന്മാരായി. കൊല്ലം ഫാത്തിമ മാത നാഷണൽ കോളേജ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. കൊല്ലം T K M arts college പഠന കേന്ദ്രത്തിലെ ദേവിക ജയദാസ് കലാതിലകമായി. കോട്ടയം സർക്കാർ കോളേജിലെ ടി പി രാജീവും ടി കെ എം കോളേജിലെ എ സുരേഷും തുല്യ പോയിന്റോടെ കലാപ്രതിഭാ പട്ടത്തിന് അർഹരായതിനാൽ നറുക്കെടുപ്പിലൂടെ ടി പി രാജീവിനെ കലാപ്രതിഭയായി പ്രഖ്യാപിച്ചു. എറണാകുളം മഹാരാജാസ് കോളേജ് പഠന കേന്ദ്രത്തിലെ സി എ സെബാസ്റ്റ്യൻ കലാരത്ന പട്ടം കരസ്ഥമാക്കി. വൈസ് ചാൻസലർ പി എം മുബാറക് പാഷ അധ്യക്ഷനായി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് ചന്ദ്രൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സിൻഡിക്കേറ്റ് മെമ്പർമാരായ M Jayaprakash, K Anusree, head of school Vincent B Netto, സംഘാടക സമിതി general convener Biju K Mathew, programme committee convener Gracious James, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.